പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനം റദ്ദാക്കി. മെയ് ഒൻപതിന് നടക്കേണ്ട വിക്ടറി ഡേ ചടങ്ങിൽ narendra modi പങ്കെടുക്കില്ല. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികളുടെ ഭാഗമായാണ് യാത്ര റദ്ദാക്കിയത്. വിവരങ്ങളുമായി പി ആർ സുനിൽ ചേരുന്നു. സുനിൽ, ഇത്തരമൊരു ഘട്ടത്തിൽ യാത്ര വേണ്ടെന്ന് വെക്കുകയാണല്ലേ പ്രധാനമന്ത്രി?
റോഷി, തീർച്ചയായും നേരത്തെ സൗദി യാത്രയും വെട്ടിച്ചുരുക്കിയാണ് പ്രധാനമന്ത്രി ദില്ലിയിലെത്തി ഈ ഒരു Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യോഗങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അന്ന് നമുക്കറിയാം, സൗദി അറേബ്യയിൽ പ്രധാനമന്ത്രി തുടരുമ്പോഴായിരുന്നു Pahalgam ഇൽ ഭീകരാക്രമണമുണ്ടായത്. അന്ന് ആ യാത്ര വെട്ടിച്ചുരുക്കി ദില്ലിയിലെത്തി കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി പ്രധാനമന്ത്രി അടിയന്തരമായി വിളിക്കുകയായിരുന്നു. ഏതായാലും വരുന്ന ഒൻപതാം തീയതിയാണ് പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പോകാനിരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രിയെ വിക്ടറി ഡേയിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ നാസി പടയ്ക്കുമേൽ നേടിയ വിജയമാണ് വിക്ടറി ഡേ ആയി ഒൻപതാം തീയതി മെയ് ഒൻപതിന് റഷ്യ ആചരിക്കുന്നത്. ഈ ഒരു ചടങ്ങിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചത്. ഏതായാലും ഇപ്പോൾ Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ pakistan ന് തിരിച്ചടി നൽകാനുള്ള ചർച്ചകൾ വളരെ സജീവമായി തുടരുന്നതിനിടയിൽ ഏതായാലും റഷ്യൻ സന്ദർശനം പ്രധാനമന്ത്രി ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരിക്കും റഷ്യയുടെ വിക്ടറി ഡേ ഡേയിൽ പങ്കെടുക്കുക എന്ന സൂചനകൾ വരുന്നുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി വിദേശ യാത്രകൾ വെട്ടിച്ചുരുക്കി ഒഴിവാക്കി ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ തങ്ങുകയാണ്, പ്രത്യേകിച്ച് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ.
സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ യാത്ര അത് റദ്ദാക്കിയിരിക്കുകയാണ്.